ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം എല്ലാ വീടുകളിലും കാണുന്ന ഒന്നാണ് കൃഷ്ണവിഗ്രഹം വാത്സല്യത്തോടെയുള്ള ഒരു തരം ഭക്തിഭാവമാണ് കണ്ണൻ എന്ന വെളിപ്പേരിൽ അറിയപ്പെടുന്ന ശ്രീകൃഷ്ണ ഭഗവാനോട് പൊതുവെ എല്ലാവർക്കുമുള്ളത് കൃഷ്ണൻ്റെ വിഗ്രഹം വീട്ടിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായി പാലിച്ചായിരിക്കണം അത് ചെയ്യേണ്ടത് എങ്കിൽ മാത്രമേ കൃഷ്ണപ്രീതി നേടാൻ സാധിക്കൂ എന്നാണ് ശാസ്ത്രം പറയുന്നത് കൃഷ്ണപ്രതിമയുടെ കൂടെ ഓടക്കുഴൽ വയ്ക്കുന്നത് വീട്ടുകാരെ ഒന്നിപ്പിക്കാൻ നല്ലതാണ് എന്തെന്നാൽ ഓടക്കുഴൽ വായിച്ചായിരുന്നു കൃഷ്ണൻ ഗോക്കളെയും ബന്ധുമിത്രാദികളെയും ആകർഷിച്ചു തനിക്കടുത്തെത്തിച്ചിരുന്നു എന്നതാണ് ചരിത്രം പശുവുമൊത്തുള്ള കൃഷ്ണവിഗ്രഹമോ വിഗ്രഹത്തിന് സമീപത്തായി പശുവിൻ്റെ രൂപമോ വയ്ക്കുന്നത് നല്ലതാണ് പശു മുപ്പത്തി മൂന്ന് കോടി ദേവതകളെ പ്രതിനിധാനം ചെയ്യുന്നുവെന്ന് പറയാം ശ്രീകൃഷ്ണൻ്റെ അലങ്കാരമായാണ് മയിൽപ്പീലി കണക്കാക്കുന്നത് അതിനാൽ മയിൽപ്പീലി വിഗ്രഹത്തോടൊപ്പം വെക്കുന്നത് സന്തോഷം പ്രദാനം ചെയ്യുമെന്നാണ് വിശ്വാസം കൃഷ്ണന് ഏറെ പ്രിയങ്കരമായ ഒന്നാണ് കൽക്കണ്ടം അതുകൊണ്ട് തന്നെ കൽക്കണ്ടം ഒരു ടിന്നിലടച്ച് കൃഷ്ണപ്രതിമയ്ക്ക് സമീപം വയ്ക്കുന്നതും ഉത്തമമാണ് കൃഷ്ണനാമം അടയാളപ്പെടുത്തിയ വൈജയന്തിമാല വിഗ്രഹത്തിൽ ചാർത്തുന്നതും ഏറെ നല്ലതാണ് വെണ്ണുകണ്ണൻ്റെ വിഗ്രഹം വീട്ടിൽ വയ്ക്കുന്നത് സന്താന ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം ലഡു തിന്നുന്ന കണ്ണനായാലും മതിയെന്നും ശാസ്ത്രം പറയുന്നു തറയിലോ കിടക്കയിലോ കട്ടിലിലോ മേശപ്പുറത്തോ ഒന്നും കൃഷ്ണവിഗ്രഹം വയ്ക്കരുത് ലോഹം കണ്ടുള്ള വിഗ്രഹമാണെങ്കിൽ ഇത് പോളിഷ് ചെയ്യണം ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ദിവസവും ഉരുവിടുന്നതും ശ്രീകൃഷ്ണനെ പ്രസാദിപ്പിക്കാൻ ഏറെ നല്ലതാണ് ഏവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കട്ടെ എൻ്റെ കണ്ണ ഹരേ കൃഷ്ണ గురువయూరప్పా శరణం